നമസ്കാരം. പ്രധാനമന്ത്രി narendramodi രണ്ട് രാജ്യങ്ങളുടെ സന്ദർശനത്തിനായി ഡൽഹിയിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. പോളണ്ടിലും ukraine ഇലുമാണ് അദ്ദേഹം ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത്. പ്രധാനമന്ത്രി narendramodiയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം ഇന്ത്യക്ക് നയതന്ത്ര രംഗത്ത് വലിയ ഒരു മുന്നേറ്റം തന്നെയാണ് ഉണ്ടായത് എന്ന് പറയേണ്ടി വരും. എല്ലാ ലോക നേതാക്കളുമായും വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന അപൂർവം ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് narendramodi. അദ്ദേഹത്തിൻ്റെ വിദേശ സന്ദർശനങ്ങളുടെ കണക്കെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം, പതിറ്റാണ്ടുകളായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കാത്ത പല രാജ്യങ്ങളിലേക്കുമാണ് അദ്ദേഹം സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇസ്രായേൽ തന്നെ എടുക്കാം. ഇസ്രായേൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തുന്നത് narendramodiയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. മാത്രമല്ല, ആ സന്ദർശനം വലിയൊരു വിജയവുമായിരുന്നു. ഇസ്രായേൽ എല്ലാ കാര്യത്തിനും ഇന്ന് ഇന്ത്യക്ക് തുണയായി കൂടെയുണ്ട്, പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ. സാധാരണഗതിയിൽ ഇസ്രായേൽ സന്ദർശിക്കുന്ന ഏത് രാഷ്ട്രത്തലവനാണെങ്കിലും അവിടുത്തെ പ്രധാനമന്ത്രിയും മറ്റും ഔപചാരികമായ ചർച്ചകൾക്ക് മാത്രമേ അവർ ഒരുമിച്ച് പങ്കെടുക്കാറുള്ളൂ. പക്ഷേ narendramodi ഇസ്രായേലിലെത്തിയപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം സന്ദർശിച്ച എല്ലാ സ്ഥലങ്ങളിലും ഒപ്പം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. നേരത്തെയുള്ള കീഴ്വഴക്കം അനുസരിച്ചാണെങ്കിൽ ഇസ്രായേലിൽ അമേരിക്കൻ പ്രസിഡന്റിനെ പോലെയുള്ള വ്യക്തികൾ സന്ദർശിക്കുമ്പോൾ മാത്രമാണ് അവിടുത്തെ പ്രധാനമന്ത്രി അവരോടൊപ്പം എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുന്നത്. ആ ഒരു ആദരവ് ലഭിച്ച പ്രധാനമന്ത്രി narendramodiയായിരുന്നു. ഇപ്പോഴാകട്ടെ പോളണ്ടിൽ നാൽപ്പത്തി അഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. മൊറാർജി ദേശായിയാണ് അവസാനമായി poland സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. പോളണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യക്ക് വളരെ അടുത്ത ഒരു ബന്ധമാണ് വർഷങ്ങളായിട്ടുള്ളത്. ഇന്ത്യക്ക് പോളണ്ടുമായുള്ള നയതന്ത്ര ബന്ധത്തിന് എഴുപത് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. ഈ വർഷമാണ് എഴുപത് വർഷം ഈ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർത്തിയാക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആറായിരത്തോളം പോളണ്ടുകാർക്ക് india അഭയം നൽകിയിരുന്നു എന്നുള്ള കാര്യം എക്കാലത്തും poland നന്ദിയോടെ തന്നെ ഓർക്കുന്ന ഒന്നാണ്. മാത്രവുമല്ല, പോളണ്ടിൽ ഒരുപാട് ഇന്ത്യൻ വംശജർ താമസിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഒന്നും കൂടാതെ പോളണ്ടിലെ തലസ്ഥാനമായ വാഴ്സയിലെ രണ്ട് പ്രധാനപ്പെട്ട തെരുവുകൾക്ക് അവർ പേര് നൽകിയിരിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെയും ആദ്യമായി നമുക്ക് നോബൽ സമ്മാനം സാഹിത്യത്തിന് നേടിത്തന്ന രവീന്ദ്രനാഥ ടാഗോറിൻ്റെയുമാണ്. ഇവർ രണ്ടുപേരുടെയും പേരിൽ അവിടെ തെരുവുകളുണ്ട് എന്നുള്ളത് പോലും ഇന്ത്യക്കാരോട് എത്ര ആദരപൂർണ്ണമായിട്ടാണ് poland പെരുമാറുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. സന്ദേശ സിനിമയിൽ ശ്രീനിവാസൻ്റെ പ്രസിദ്ധമായ ആ ഡയലോഗ് കോട്ടപ്പള്ളി പറയുന്നുണ്ട്, ഇനി പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോവരുത് എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ അത് സിനിമയിൽ മറ്റൊരർത്ഥത്തിലാണ് പറഞ്ഞെങ്കിൽ പോലും പോളണ്ടും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അങ്ങനെ തന്നെയാണ്. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോരുത് എന്ന് സഖാവ് കോട്ടപ്പള്ളി അന്ന് പറഞ്ഞ ആ വാക്കുകൾ ശരിക്കും യാഥാർത്ഥ്യമാക്കാൻ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ narendramodi അവിടെ സന്ദർശിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ചില കരാറുകളൊക്കെ തന്നെ ഇന്ത്യയും poland ഉം തമ്മിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. രണ്ട് ദിവസമാണ് അദ്ദേഹം പോളണ്ടിൽ ചെലവഴിക്കുന്നത്. നേരത്തെ ukraine യുദ്ധകാലത്തൊക്കെ തന്നെ ഇന്ത്യക്കാരെ poland വഴി സുരക്ഷിതരായി തിരികെ എത്തിക്കുന്നതിലൊക്കെ തന്നെ poland എന്ന രാജ്യം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതിലൊക്കെ ഒരുപക്ഷെ പ്രധാനമന്ത്രി narendramodi അവിടെ നടക്കുന്ന ചടങ്ങുകളിൽ നന്ദി പ്രകാശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി തന്നെ അദ്ദേഹം വളരെ ശുഭപ്രതീക്ഷകളോടെയാണ് താൻ പോളണ്ടിലേക്ക് പോകുന്നത് എന്നും പറയുന്നുണ്ട്. കൂട്ടത്തിൽ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടെ ukraine സന്ദർശനം. മുപ്പത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ukraine സന്ദർശിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ russia ukraine യുദ്ധം അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ എത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാരാരും തന്നെ യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്തേക്ക് പോകാൻ മടിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. പ്രധാനമന്ത്രി narendramodiയെ സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ukraine ഇലെ ഭരണാധികാരി വ്ളാഡിമിർ സെലൻസ്കിയും എല്ലാം തന്നെ ആത്മസുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഔദ്യോഗികമായി india ഇത്തരത്തിലുള്ള നയതന്ത്ര രീതിയിലൊന്നും യുദ്ധം പരിഹരിക്കാനും ശ്രമിക്കുന്നില്ല എങ്കിൽ പോലും ചിലപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണങ്ങളിൽ ഒരു ഒത്തുതീർപ്പിനുള്ള വ്യവസ്ഥകൾ india മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ ഇതൊരിക്കലും ഔദ്യോഗിക തലത്തിലാവാനുള്ള സാധ്യതയില്ല. അതിന് വേറെ ഒരുപാട് ഔപചാരികതകൾ ആവശ്യമുള്ള ഒന്നാണ്. എല്ലാവരുടെയും സുഹൃത്ത്, പൊതു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഒരുപക്ഷെ narendramodiക്ക് ഇതിൽ വലിയൊരു പങ്ക് വഹിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഒരുപക്ഷെ ഈ രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം രണ്ട് വർഷമായി തുടരുന്ന ഈ യുദ്ധം രണ്ട് രാജ്യങ്ങൾക്കും വരുത്തി വെച്ച നഷ്ടങ്ങൾ ചില്ലറയല്ല. ഇപ്പോൾ യുദ്ധം തുടരുന്നു. ukraine കൂടുതൽ ശക്തി പ്രാപിച്ച് ഇപ്പോൾ russia യിലെ ചില ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതിലേക്ക് വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ സുപ്രധാനമായ പാലങ്ങളൊക്കെ തന്നെ അവർ തകർത്തിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി, ഇരുവരുടെയും പൊതു സുഹൃത്ത്, അവിടെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാൾ അവിടെ സന്ദർശിക്കുന്നതും ഏറെ സ്വാഗതാർഹമായിട്ടാണ് ukraine ഇലെ ജനങ്ങളും കാണുന്നത്. narendramodi ട്രെയിനിലാണ് പോളണ്ടിൽ നിന്ന് ukraine ഇലേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഈ സന്ദർശനത്തിൻ്റെ മറ്റൊരു ആകർഷണം. പത്ത് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന യാത്രയിലൂടെയാണ് അദ്ദേഹം ukraine ഇൽ എത്തിച്ചേരുന്നത്. എന്തായാലും ഇന്ത്യയുമായി വളരെ ദീർഘകാലമായി വളരെ മികച്ച ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഈ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ പ്രധാനമന്ത്രി നടത്തുന്ന സന്ദർശനം ഇന്ത്യക്കും അതുപോലെ ലോക സമാധാനത്തിനുമൊക്കെ ഒരു മാർഗദർശകമായി മാറും എന്ന് തന്നെയാണ് പൊതുവെ നയതന്ത്ര തലത്തിലുള്ള ഒരു പ്രതീക്ഷ. പോളണ്ടുമായുള്ള ആ വളരെ ദീർഘകാലമായുള്ള ബന്ധം ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കാനും ukraine ഇലെത്തി അവിടുത്തെ russia ukraine യുദ്ധത്തിന് ഒരു പരിധിവരെ ഒരു എന്തെങ്കിലും ഒരു സമാധാനമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ ചർച്ചയാകും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ മുൻ വിദേശ സന്ദർശനങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഇക്കുറിയുള്ള അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് രാഷ്ട്രങ്ങളിലേക്കുള്ള സന്ദർശനം.